സൈബർ ലോകത്തെ വിശുദ്ധൻ എന്നറിയപ്പെടുന്ന കാർലോ അക്വിറ്റിസിനെ ഈ സഹസ്രാബ്ദത്തിന്റെ വിശുദ്ധനായി പരിശുദ്ധ പിതാവ് ലെയോ 14-ാമൻ പാപ്പ പ്രഖ്യാപിച്ച പുണ്യദിനത്തിൽ തന്നെ വരാപ്പുഴ അതിരൂപതയിലെ പള്ളിക്കരയിൽ കാർലോ അക്വിറ്റിസിന്റെ നാമധേയത്തിൽ ലോകത്തിലെ തന്നെ ഏറ്റവും പ്രഥമമായ ദേവാലയം വരാപ്പുഴ അതിരൂപത അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ ആശീർവദിച്ചു. യുവാക്കൾക്ക് പുണ്യമാതൃകയും ദിവ്യകാരുണ്യ ഭക്തിയുടെ പ്രചാരകനുമായ വാഴ്ത്തപ്പെട്ട കാർലോ അക്വിറ്റിസിന്റെ ലോകത്തിലെ ഏറ്റവും പുതിയ ദേവാലയമാണ് കാക്കനാട് പള്ളിക്കരയിൽ ആശീർവദിച്ചത്. ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിൽ പിതാവിന്റെ ദീർഘവീക്ഷണവും നിശ്ചയദാർഢ്യവും കൊണ്ട് സാക്ഷാത്കരിച്ച ഈ ദേവാലയത്തിന്റെ നിർമ്മിതിക്കാവശ്യമായ സ്ഥലം 2024 ഡിസംബർ മാസത്തിലാണ് വരാപ്പുഴ അതിരൂപത തീരെഴുതി വാങ്ങിയത്. കാർലോ അക്വിറ്റിസിന്റെ നാമകരണ ദിവസം തന്നെ ദേവാലയം ആശീർവദിക്കണമെന്ന നിർദ്ദേശവും കളത്തിപ്പറമ്പിൽ പിതാവ് ബന്ധപ്പെട്ടവർക്ക് നൽകിയിരുന്നു. അതേസമയം വരാപ്പുഴ അതിരൂപതയിൽ ദേവാലയങ്ങളില്ലാത്ത മൂന്നിൽ ഒരു ഭാഗം പ്രദേശങ്ങളിൽ എത്രയും വേഗത്തിൽ ദേവാലയങ്ങൾ നിർമ്മിച്ച് വിശ്വാസികളുടെ അടുക്കലേക്ക് എത്തിച്ചേരാനുള്ള ദൗത്യവും കളത്തിൽപ്പറമ്പിൽ പിതാവിന്റെ നേതൃത്വത്തിൽ ഊർജിതമായി തുടരുകയാണ്. വികാരി ജനറൽമാരായ Monsignor Mathew Kallingal, Monsignor Mathew Elanjimittam, Chancellor Father Ebichin Arakkal, Father Sojan Maliyekkal, ഫൊറോന വികാരി ഫാദർ പാട്രിക് ഇലവുങ്കൽ എന്നിവരും സന്നിഹിതരായിരുന്നു. Shekinah news, Kochi.